അങ്ങനെ bigg boss malayalam season ആറിന്റെ ഗ്രാൻഡ് ഫിനാലെ അവസാനിച്ചിരിക്കുകയാണ്. പ്രവചനങ്ങളെല്ലാം മാറി മാറി വന്നെങ്കിലും അവസാനം സീസൺ ആറിന്റെ വിജയിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് മോഹൻലാൽ. പത്തൊമ്പത് മത്സരാർത്ഥികളായിരുന്നു സീസൺ ആറിൽ ആദ്യമെത്തിയത്. ഇതിൽ ജിന്റോ ആണിപ്പോൾ ഈ സീസണിന്റെ വിജയിയായിരിക്കുന്നത്. അർജുൻ രണ്ടാമതെത്തിയപ്പോൾ മൂന്നാമത് എത്തിയത് ജാസ്മിനാണ്. അഭിഷേകും റഷ്യയും ഫൈനലിൽ എത്തിയിരുന്നു. ജിന്റോയ്ക്ക് മുപ്പത്തിയൊമ്പത് ദശാംശം മൂന്ന് ശതമാനം വോട്ടും അർജുൻ ശ്യാം ഗോപന് ഇരുപത്തിയൊമ്പത് ദശാംശം രണ്ട് ശതമാനം വോട്ടുമാണ് ലഭിച്ചത്. വൻ സ്വീകാര്യതയാണ് ആറാം സീസണിന് കിട്ടിയതെന്ന് ലഭിച്ച വോട്ടുകൾ ചൂണ്ടിക്കാട്ടി മോഹൻലാൽ പറയുകയും ചെയ്തു. ബിഗ് ബോസ് സീസൺ ആറിന് ഒന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടി വോട്ടുകളാണ് ആകെ ലഭിച്ചത്. ഇത് ബിഗ് ബോസ് സീസൺ അഞ്ചിനേക്കാൾ അറുപത് ശതമാനം കൂടുതലാണ്. ഈ സീസണിന്റെ വലിയ വിജയത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിരവധി വിവാദങ്ങളും ഇത്തവണത്തെ സീസണിലുണ്ടായിരുന്നു.